നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യയുടെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് പുതിയ കോച്ചായ gautamgambhir. അടുത്തിടെ കോച്ചായി സ്ഥാനമേറ്റെടുത്ത ശേഷം അദ്ദേഹത്തിന് കീഴിൽ ഇന്ത്യക്ക് നേരിട്ട ആദ്യ തോൽവിയായിരുന്നു കഴിഞ്ഞ മത്സരത്തിലേത്. ഏറ്റവും ശക്തമായ ടീമിനെ ഇറക്കിയിട്ടും ഇന്ത്യക്ക് നേരിട്ട ഈ ദുരന്തം ഗംഭീറിനെ ഉലച്ചിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് റൺസിനാണ് rohitsharmaയും സംഘത്തെയും ലങ്ക തകർത്തെറിഞ്ഞത്. തുടർച്ചയായ രണ്ടാമത്തെ കളിയിലും ഇന്ത്യൻ ബാറ്റിംഗ് നിര വലിയ ദുരന്തമായി മാറുകയായിരുന്നു, അതിൽ സംശയമില്ല. ഏറ്റവും മോശം rohitsharmaയെ ഒഴിച്ചു നിർത്തിയാൽ മറ്റാരും തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചില്ല. ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് എന്ന അത്ര വെല്ലുവിളി ഉയർത്താത്ത വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് ആതിഥേയർ നൽകിയത്. പക്ഷേ ആദ്യ കളിയിലേതുപോലെ തന്നെ rohitsharma തിളങ്ങിയതൊഴിച്ചാൽ ബാക്കി എല്ലാവരും ബാറ്റിംഗിൽ നിരാശപ്പെടുത്തുകയായിരുന്നു. അക്ഷർ പട്ടേലിന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും ഇന്നിങ്സ് കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ നാണം കെട്ടേനെ. വിക്കറ്റ് നഷ്ടമില്ലാതെ തൊണ്ണൂറ്റിയാറ് റൺസ് എന്ന ശക്തമായ നിലയിൽ നിന്നാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിര കൂപ്പുകുത്തിയത്. തുടർച്ചയായി രണ്ടാം ഏകദിനത്തിലും ബാറ്റിംഗ് നിരയിൽ നടത്തിയ ഗംഭീറിന്റെ പരീക്ഷണം ടീമിന് തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തുന്നത്. നാലാം നമ്പറിൽ shivamdubeയെയും അഞ്ചാം നമ്പറിൽ അക്ഷർ പട്ടേലിനെയും ഇറക്കിയ അദ്ദേഹം ഈ സ്ഥാനങ്ങളിലെ സ്പെഷ്യലിസ്റ്റുകളായ ശ്രേയസ് അയ്യർ, klrahul എന്നിവരെ ആറ് ഏഴ് സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. ഈ പരീക്ഷണമാണ് ദുരന്തത്തിൽ കലാശിച്ചത്. തോൽവിയോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ പൂജ്യം ഒന്നിന് പിന്നിലാവുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് പരമ്പര നേട്ടം എന്തായാലും സ്വപ്നം കാണാൻ സാധിക്കില്ല. ആദ്യ ഏകദിനവും ഇതുപോലെ തന്നെ കയ്യെത്തും ദൂരത്ത് നിന്ന് അകന്നു പോവുകയായിരുന്നു മത്സരം. വെറും ഒരു റൺ എടുക്കാൻ, പതിനഞ്ച് ബോൾ ശേഷിക്ക് ഒരു റൺ എടുക്കാൻ കഴിയാത്ത ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ നിന്നാണ് ഇപ്പോൾ ഇതാ വീണ്ടും തുടർച്ചയായി ലങ്കൻ ബോളർമാർക്ക് മുന്നിൽ ഇന്ത്യൻ ബാറ്റർമാർ പതറിയിരിക്കുന്നത്. ഗംഭീർ കാണിച്ച മറ്റൊരു അബദ്ധം ടീം സെലക്ഷനിലായിരുന്നു. സ്പിന്നർമാരെ അകമഴിഞ്ഞ് തുണയ്ക്കുന്നതാണ് പിച്ചെന്ന് ആദ്യ കളിയിൽ നിന്ന് വ്യക്തമായിട്ടും സ്ലോ ബോളറും ഓൾറൗണ്ടറുമായ riyanparagിനെ ഈ മത്സരത്തിലും പുറത്തിരുത്തുകയായിരുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ദുബെയേക്കാൾ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഈ പിച്ചിൽ പരാഗിന് സാധിച്ചേനെ. എന്തുകൊണ്ട് shivamdube എന്നൊരു ചോദ്യവും വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസങ്ങളും വിമർശനങ്ങളുമാണ് ഗംഭീറിന്റെ തീരുമാനങ്ങൾക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീറിന്റെ അമിത പരീക്ഷണങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നശിപ്പിക്കുമെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്. സ്പിന്നർമാരെ അകമഴിഞ്ഞ് തുണയ്ക്കുന്ന കൊളംബോയിലെ പിച്ചിൽ riyanparagിന് പകരം ശിവം ദുബെയെ കളിപ്പിച്ചത് എന്തിനാണ്? സ്ഥിരം ബാറ്റിംഗ് പൊസിഷനുകളിൽ നിന്നും ശ്രേയസ് അയ്യരെയും klrahulനെയും താഴെ ഇറക്കിയതിന്റെ ലക്ഷ്യം എന്താണ്? അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയിട്ടും സഞ്ജു സാംസനെ തഴഞ്ഞതിന് ഉത്തരമുണ്ടോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. സഞ്ജു ആരാധകർ വലിയ രീതിയിലാണ് ഈ ഒരു അവസരം മുതലാക്കുന്നത്. ഏകദിനത്തിൽ കത്തിക്കയറി നിന്ന സഞ്ജു സാംസനെ മാറ്റി പരീക്ഷണങ്ങൾ നടത്തുന്ന ഗംഭീറിന്റെ തീരുമാനങ്ങൾക്കെതിരെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. ഇത് സഞ്ജുവിന്റെ ശാപമായിരിക്കുമെന്നും അവർ പരിഹസിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊന്നാകെ. gautamgambhir കോച്ചെന്ന നിലയിൽ വലിയ മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്നാണ് മറ്റൊരു പരിഹാസം. ടോപ്പ് ത്രീയിൽ rohitsharma, ശുഭ്മൻ ഗില്ല്, viratkohli എന്നിവർക്കൊഴികെ മറ്റാർക്കും ടീമിൽ സ്വന്തം ബാറ്റിംഗ് പൊസിഷൻ ഏതെന്ന് പോലും അറിയില്ല. ആ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഓരോ കളിയിലും പലരുമാണ് വ്യത്യസ്ത പൊസിഷനുകളിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അവർക്ക് മെച്ചപ്പെടുത്താൻ, അതായത് അവരുടെ പോരായ്മകൾ മെച്ചപ്പെടുത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കുമെന്നും ക്രിക്കറ്റ് നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. മാത്രമല്ല, ഇത് അമിത സമ്മർദ്ദത്തിന് വഴിവെക്കുകയും തോൽവികൾ ആവർത്തിക്കാൻ ഇടയാക്കുകയും ചെയ്യുമെന്നും പറയപ്പെടുന്നുണ്ട്. ഈ രീതിയിൽ പരീക്ഷണങ്ങൾ തുടർന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണെന്നും മുന്നറിയിപ്പിൽ ആരാധകർ പറയുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഗൗതം ഗംഭീറിന് അധികകാലം കോച്ചായി, ഇന്ത്യൻ കോച്ചായി നിലനിൽക്കാൻ കഴിയില്ല എന്നും ക്രിക്കറ്റ് ലോകത്ത് നിന്ന് സംസാരം ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അമിത പരീക്ഷണങ്ങൾ ടീമിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. ഇതിന്റെ സൂചനകളാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. ബാറ്റർമാരെ പാർട്ട് ടൈം ബോളർമാരായി ഉപയോഗിക്കാനുള്ള ഗംഭീറിന്റെ നീക്കം പ്രശംസിക്കാനാവുന്നതാണ്. പക്ഷേ ബാറ്റിംഗ് ഓർഡറിൽ ഗംഭീർ നടത്തുന്ന പരീക്ഷണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് ടീമിനെ സാരമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. I C C champions ട്രോഫിയൊക്കെ വരാനിരിക്കെ ഇന്ത്യ എങ്ങനെ നിറം മങ്ങുന്നതിൽ ആരാധകർക്ക് കടുത്ത ആശങ്കയുണ്ട്.